ബഹുമാനപ്പെട്ട ശ്രീ ടി വി ഇബ്രാഹിം, ബഹുമാനപ്പെട്ട എൽ എസ് ജി ഡി വകുപ്പ് മന്ത്രി.
സാർ, വൃക്ക മാറ്റിവെക്കപ്പെട്ടവരും ഡയാലിസിസ് ചെയ്യുന്നവരുമായ രോഗികൾക്ക് ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി കഴിക്കുന്ന ബ്രാൻഡഡ് മരുന്നുകൾ വാങ്ങി നൽകുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അനുവാദം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് സർ എൻ്റെ സബ്മിഷൻ. ഒരു വൃക്ക മാറ്റിവെക്കപ്പെട്ട രോഗി പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ സർ ഓരോ മാസവും അവർ ചെലവിടേണ്ടതുണ്ട്. അവരുടെ ജീവിതകാലം മുഴുവൻ ഈ ചെലവുമായി മുന്നോട്ട് പോകണം. അപ്പോൾ കുറഞ്ഞ നില നിരക്കിന് അവർക്ക് കിട്ടുന്ന കിട്ടാനും അതോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ജനറിക് മരുന്ന് മെഡിക്കൽ കോർപ്പറേഷൻ വഴി വാങ്ങി നൽകുന്നതിന് മാത്രമാണ് അനുവാദം കൊടുത്തിട്ടുള്ളത്. കോവിഡ് കാലത്ത് നീതി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഈ സർക്കാർ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും മറ്റു സർക്കാർ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങി നൽകുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയിരുന്നു.
യെസ്
എന്നാൽ ഇന്ന് ആ അനുമതിയില്ല. ആ അനുമതി പുനഃസ്ഥാപിച്ച് നൽകണം എന്ന് ആണ് സർ ഈ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയിട്ട്, വൃക്ക മാറ്റി വെക്കപ്പെട്ട ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടിയിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
വിശദമായ മറുപടി മേശപ്പുറത്ത് വയ്ക്കാം.
Yes
അതിൻ്റെ ആ പ്രസക്ത ഭാഗം മാത്രം ഇവിടെ പറയാം. ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച വിഷയം സർക്കാരിൻ്റെ ശ്രദ്ധയിലുള്ളതാണ്. അവയവങ്ങൾ മാറ്റിവെച്ച രോഗികൾക്കും മറ്റു ഗുരുതര രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നവർക്കും മരുന്നിൻ്റെ ഘടനയിലെ നേരിയ വ്യത്യാസം പോലും അപകടമുണ്ടാക്കിയേക്കാം എന്ന അഭിപ്രായം ഡോക്ടർമാരിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിനാൽ ഗുരുതര രോഗത്തിന് ചികിത്സ തേടുന്നവർക്കും പാലിയേറ്റീവ് രോഗികൾക്കും ആവശ്യമായ ബ്രാൻഡഡ് മരുന്നുകൾ അതത് തദ്ദേശ സ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ആശുപത്രികളിൽ, ചികിത്സ പ്രദാനം ചെയ്യുന്ന ആശുപത്രികളിൽ വാങ്ങി നൽകുന്ന കാര്യം ആരോഗ്യവകുപ്പുമായി ചർച്ച ചെയ്ത് പിന്നീട് അക്കാര്യത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കുന്നതാണ് എന്ന് ശ്രദ്ധയിൽ.
yes യെസ്.